News click കേസിൽ ദില്ലി പോലീസിന് കനത്ത തിരിച്ചടി. പ്രബീർ പുരകായസ്തയുടെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ന്യൂസ് ക്ലിക്ക് സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുരകായസ്തയെ ഉടൻ വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. യു എ പി എക്കൊപ്പം ക്രിമിനൽ ഗൂഢാലോചന, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തിയാണ് പ്രബീറിനെ അറസ്റ്റ് ചെയ്തത്. ചൈനയെ പുകഴ്ത്തുകയും ചൈനീസ് പ്രൊപ്പഗൻഡ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന് വലിയ തോതിലുള്ള ഫണ്ട് ഇന്ത്യയിലടക്കം ലോകമെമ്പാടും വിതരണം ചെയ്യപ്പെടുന്നുവെന്ന് യു എസ് മാധ്യമമായ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഈ വിഷയം ചർച്ചയാകുന്നത്. പിന്നാലെ ന്യൂസ് ക്ലിക്കിന്റെ സ്ഥാപകനും എഡിറ്ററുമായ പ്രബീറിനെ പോലീസ് ഒക്ടോബർ മൂന്നിന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് പുരകായസ്തയെ യു എ പി എ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. ചൈനീസ് അനുകൂല പ്രചരണം നടത്താനായി ന്യൂസ് ക്ലിക്ക് പണം വാങ്ങി എന്ന ആരോപണത്തിലായിരുന്നു അറസ്റ്റ്. ഇതിനൊപ്പം തന്നെ നൂറോളം കേന്ദ്രങ്ങളിൽ പരിശോധനയും നടത്തിയിരുന്നു. ഒക്ടോബർ മൂന്നിന് നടന്ന മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ന്യൂസ് ക്ലിക്കിലെ നാൽപ്പത്തിയാറ് മാധ്യമപ്രവർത്തകരെ ചോദ്യം ചെയ്യുകയും അവരുടെ ഫോണുകളടക്കമുള്ള മുന്നൂറിലേറെ ഡിജിറ്റൽ ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനീസ് അനുകൂല വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനായി സാമ്പത്തിക സഹായം കൈപ്പറ്റിയെന്ന ആരോപണങ്ങൾ നിഷേധിച്ച് മാധ്യമ സ്ഥാപനമായ ന്യൂസ് ക്ലിക്ക് രംഗത്തെത്തിയിരുന്നു. ന്യൂസ് ക്ലിക്ക് സ്വതന്ത്ര മാധ്യമ സ്ഥാപനമാണ്. ചൈനീസ് താൽപര്യങ്ങൾക്കനുസരിച്ച് വാർത്ത നൽകിയിട്ടില്ല. പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ പൊതുമധ്യത്തിലുണ്ടെന്നും ചൈനീസ് താൽപര്യമുള്ള ഒരു ലേഖനമോ വീഡിയോയോ പോലീസിന് ചൂണ്ടിക്കാട്ടാനായിട്ടില്ലെന്നും ന്യൂസ് ക്ലിക്ക് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകരെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് നിലവിൽ നടന്ന റെയ്ഡ് ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും ന്യൂസ് ക്ലിക്ക് ആരോപിച്ചിരുന്നു. എഫ്ഐആറിന്റെ പകർപ്പോ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച വിശദ വിവരങ്ങളോ അധികൃതർ നൽകിയിട്ടില്ല. നടപടികൾ പാലിക്കാതെയാണ് ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും അടക്കം പിടിച്ചെടുത്തതെന്നും ന്യൂസ് ക്ലിക്ക് അറിയിച്ചു. എന്തായാലും ഇപ്പോൾ ദില്ലി പോലീസിന് കനത്ത തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നത്. അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ വെറുതെ വിടണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഒക്ടോബർ മൂന്നിലായിരുന്നു ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യാതൊരു നോട്ടീസും നൽകാതെ തന്നെയാണ് ഇത്തരത്തിൽ പോലീസ് എത്തി മാധ്യമപ്രവർത്തകരുടെ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ആരോപണമായി മാറിയിരുന്നു. പിന്നാലെയായിരുന്നു ഈ വിഷയം ചർച്ചയായി മാറിയത്.